കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പുരുഷന്മാർക്ക് എതിരെ വരുന്ന വ്യാജ കേസുകൾ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ഡീൽ ചെയ്യുവാനായിട്ട് അവരെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ചില ക്രിമിനൽ സെക്ഷൻസ്, നമ്മുടെ ഭാരതീയ BNSൽ പറഞ്ഞിട്ടുള്ള ചില പ്രധാനപ്പെട്ട സെക്ഷൻസ് ആണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. വൺ ബൈ വൺ ആയിട്ട് ഇത് നമുക്ക് നോക്കാം. അതായത് ഒരു സ്ത്രീ മനഃപൂർവ്വം കള്ളക്കേസ് കൊടുക്കുകയോ ഭർത്താവിൽ നിന്ന് കാശ് തട്ടിയെടുക്കുവാൻ ഉദ്ദേശിച്ച് തെറ്റായ ആരോപണം ഉന്നയിക്കുകയോ ചെയ്താൽ അത് സ്ത്രീയാണോ പുരുഷനാണോ എന്നതിനെ ആശ്രയിക്കാതെ നിയമം എന്ത് ചെയ്യും? ശക്തമായ നടപടികൾ സ്വീകരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ നമുക്ക് താഴെ പറയുന്ന വകുപ്പുകൾ അനുസരിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു തെളിവുണ്ടാക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും എതിരെയുള്ള കള്ള ആരോപണം. ഈ കള്ള ആരോപണത്തിന് BNSൽ പറയുന്നത് ഫോൾസ് അലിഗേഷൻ എന്നാണ് നമ്മളത് റെപ്രസെന്റ് ചെയ്യേണ്ടത്. അതായത് ഭാര്യ ഭർത്താവിനെതിരെ തെളിവ് ഇല്ലാതെ മനഃപൂർവ്വം നഷ്ടം ഉണ്ടാക്കുവാനായിട്ട് കള്ള ആരോപണം ഉന്നയിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫോൾസ് അലിഗേഷൻ എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. BNS section 226 ആണ് ഈ വകുപ്പ് പറയുന്നത്. ശിക്ഷ എന്ന് പറയുന്നത് ജയിൽ ശിക്ഷയുണ്ട്, അതുപോലെ തന്നെ പിഴ നൽകുവാനായിട്ട് കോടതിക്ക് ഉത്തരവിടാനായിട്ട് പറ്റും. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട സെക്ഷൻ നോക്കാം, വ്യാജ പരാതിയും തെളിവും കൊടുത്തത്. അത് BNS 223 വരുന്നതാണ്. അതായത് ഒരു വ്യക്തിയെ കുറ്റക്കാരനല്ലെന്ന് അറിയാമെങ്കിലും കുറ്റക്കാരനാണെന്ന് കാണിക്കാൻ വ്യാജമായി പരാതി കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വ്യാജ പരാതിയും തെളിവും എന്ന് പറഞ്ഞുകൊണ്ട് BNS 226 ഈ ഒരു കാര്യം പറയുന്നു. അപ്പോൾ ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ശിക്ഷാ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതായത് ജയിൽ ശിക്ഷയും ഉണ്ടാവും, അതുപോലെ തന്നെ പിഴയും ഈ കേസിൽ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി മൂന്നാമതായിട്ട് ഭർത്താവിനെ മാനം നഷ്ടപ്പെടുത്തുന്ന പെരുമാറ്റം അല്ലെങ്കിൽ അപകീർത്തി ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് BNS 356 പ്രകാരം കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും. അതായത് സ്ത്രീ മനഃപൂർവ്വം ഭർത്താവിൻ്റെ പേര് മോശമാക്കാൻ സോഷ്യൽ മീഡിയയിൽ നാട്ടിൽ ബന്ധുക്കൾക്ക് പോലീസിന് തെറ്റായ വിവരങ്ങൾ നൽകി എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശിക്ഷ എന്ന് പറയുന്നത് 2 വർഷം വരെ ജയിൽ ശിക്ഷ ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കോമ്പൻസേഷന് വേണ്ടിയിട്ട്, മീൻസ് നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി നാലാമതായിട്ട് കേസിലൂടെ പണം പിഴിയാനുള്ള ശ്രമം തെളിയുകയാണെങ്കിൽ, അതായത് എക്സ്റ്റോർഷൻ അറ്റംപ്റ്റ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഭർത്താവിന് ഇല്ലാത്ത വരുമാനങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു, ഭാര്യയ്ക്ക് ലഭിക്കാത്ത സ്വർണങ്ങൾ കൂടുതലായിട്ട് എഴുതി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും തട്ടിയെടുക്കുവാനായിട്ട് ഭർത്താവിന് എതിരെയായിട്ട് എന്ത് ചെയ്യുന്നു? അവരുടെ വീടും പറമ്പും തട്ടിയെടുക്കുവാനായിട്ട് അവരെന്താണ് ചെയ്യുന്നത്?
ഒരു സിവിൽ അറ്റാച്ച്മെൻറ്റ് കേസുകൾ കൊടുക്കുകയാണ്, ഇങ്ങനെയൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ എക്സ്റ്റോർഷൻ അറ്റംപ്റ്റ് എന്ന് പറയുന്ന വിഭാഗം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കേസ് ഫയൽ ചെയ്യാനായിട്ട് പറ്റും. ഇനി അഞ്ചാമതായിട്ട് ഭർത്താവിനെ പീഡിപ്പിക്കാൻ FIR ദുരുപയോഗം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് CrPC 482 പണ്ടത്തെ, ഇപ്പോൾ അതെന്തായാലും മാറി BNSS ആയിട്ട് മാറിയിട്ടുണ്ട്. ഹൈക്കോർട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കേസ് ക്വാഷ് ചെയ്യുവാനായിട്ട് നമുക്ക് കൊടുക്കുവാനായിട്ട് പറ്റും. അതായത് കുടുംബകലഹം ഉപയോഗിച്ച് 100% വ്യാജ കേസ് ദുരുപയോഗം, അതായത് നിയമത്തിനെ മിസ്യൂസ് ചെയ്യുക, അതായത് മിസ്യൂസ് ഓഫ് ലോ എന്ന് തെളിഞ്ഞാൽ ഹൈക്കോർട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? FIR quash ചെയ്യുവാനായിട്ട്, തള്ളിക്കളയുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അപേക്ഷ കൊടുക്കുവാനായിട്ട് പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കേസുകൾ കൊടുക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള തെളിവുകൾ നമ്മൾ എന്ത് ചെയ്യണം? കളക്ട് ചെയ്യണം. പ്രധാനമായിട്ടും വേണ്ടത് എന്താണ്? ചാറ്റ്, വാട്സപ്പ് ചാറ്റ് വേണം. ഓഡിയോ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്യുക, വീഡിയോ ഉണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഉള്ളിൽ കളക്ട് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. ക്ലിയർ ആയില്ലേ? പിന്നെ പണം ചോദിച്ചുകൊണ്ട് നമ്മൾ ഭീഷണിപ്പെടുത്തിയതോ അല്ലെങ്കിൽ പണം തന്നില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കുമെന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഭീഷണികൾ ഭാര്യയുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നോ ജോലി സ്ഥലത്ത് വന്നിട്ട് നിങ്ങളെ മോശമായി സംസാരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? കോടതിയിൽ നമുക്ക് എവിഡൻസ് ആയിട്ട് സമർപ്പിക്കുവാനായിട്ട് സാധിക്കും. കൂടാതെ നമ്മുടെ കോടതിയിൽ പോലീസ് മേലാധികാരിക്ക് പരാതി നൽകുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നെ പണം കൊടുക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നു, വ്യാജ കേസ് നൽകി ഭീഷണിപ്പെടുത്തുന്നു എന്നിവ നമുക്ക് എന്ത് ചെയ്യുവാനായിട്ട് പറ്റും? ഇവർക്ക് എതിരെയുള്ള പരാതിയിൽ എഴുതി ചേർക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ഇതിനു വേണ്ടി കോടതികളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കൗണ്ടർ കേസാണ് നിങ്ങൾ ഫയൽ ചെയ്യേണ്ടത്. അപ്പോൾ സെക്ഷൻസ് ഒന്നും കൂടി പറയാം. BNS 226 false അലിഗേഷന് വേണ്ടിയിട്ട്, ഫോൾസ് എവിഡൻസ് ഹാജരാക്കിയതിന് BNS 223, defamation കേസിന് BNS 356 എന്നിവയാണ് നമ്മൾ മെയിനായിട്ടും ഫയൽ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കൃത്യമായി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ കേസ് നല്ല രീതിയിൽ ജയിപ്പിച്ച് മുന്നേറുവാനായിട്ട് സാധിക്കും. ഒന്ന് മനസ്സിലാക്കുക, ഇതിനെല്ലാം എന്ത് തന്നെ വേണം? കൃത്യമായ എവിഡൻസ് അത്യാവശ്യമാണ് എന്നുള്ളത് കാര്യം മനസ്സിലാക്കുക. അപ്പോൾ എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം മാത്രം കേസായിട്ട് മുന്നോട്ട് പോവുക. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.